Dark psychology എന്ന വാക്ക് എല്ലാവരും കേട്ടിട്ടുണ്ടാവും, പക്ഷേ എന്താണെന്ന് മിക്കവർക്കും അറിയില്ല. ഇന്ന് ഞാനിതേപ്പറ്റി വ്യക്തമായി പറയുന്നു. അതിനുശേഷം ഇതിലുപയോഗിക്കുന്ന പത്ത് സീക്രട്ടുകളും കൂടെ പറയുന്നു. darkpsychology എന്നത് വ്യക്തിപരമായ നേട്ടങ്ങൾക്കായി മറ്റുള്ളവരെ സ്വാധീനിക്കുവാനും നിയന്ത്രിക്കുവാനും ചൂഷണം ചെയ്യാനും മനഃശാസ്ത്രപരമായ തത്വങ്ങൾ പഠിക്കുകയും പ്രയോഗിക്കുകയും ചെയ്യുന്നതിനെയാണ് സൂചിപ്പിക്കുന്നത്. ഇത് പലപ്പോഴും മറ്റുള്ളവർക്ക് ഉപദ്രവകരമാകാറുണ്ട്. മനുഷ്യന്റെ സ്വഭാവത്തിലെ ചീത്ത വശങ്ങളായ വഞ്ചന, ചൂഷണം, നിർബന്ധം എന്നിവയാണ് ഇവിടെ ഉപയോഗിക്കുന്നത്. ഇതൊരു ഔപചാരിക ശാസ്ത്രയല്ല, പക്ഷെ മനുഷ്യന്റെ ദൗർബല്യം മുതലെടുക്കുന്നതും അധാർമികവുമായ പ്രവർത്തികളെ വിവരിക്കാൻ ഈ പദം ഉപയോഗിക്കുന്നു. ഡാർക്ക് സൈക്കോളജിയുമായി ബന്ധപ്പെട്ട ആശയങ്ങൾ താഴെ പറയുന്നു. ഒന്നാമത്തെ manipulation ആൻഡ് പെർസേഷൻ ആണ്. അതായത് ഒരാളെ നിയന്ത്രിക്കാൻ ശക്തിയോ സ്വാധീനമോ ഉപയോഗിക്കുന്നതിനെയാണ് manipulation എന്ന് പറയുന്നത്. പലപ്പോഴും വഞ്ചനയിലൂടെയോ നിർബന്ധത്തിലൂടെയോ ആണ് ഇത് ചെയ്യുന്നത്. അതേസമയം ഒരാളെ ഒരാശയത്തിൽ വിശ്വസിക്കാനോ അവരുടെ അഭിപ്രായം മാറ്റാനോ പ്രേരിപ്പിക്കുന്നതിനാണ് പ്രേരണ എന്ന് പറയുന്നത്. സൈക്കോളജിയിൽ ഇത് പലപ്പോഴും സാധാരണയായി സ്വാർത്ഥപരമായതും ദോഷകരവുമായ ഉദ്ദേശങ്ങൾക്കാണ് ഉപയോഗിക്കുന്നത്. ഇനി രണ്ടാമത്തെ തവണയാണ് എക്സ്പ്ലോയിറ്റിംഗ് വീക്ക്നെസ്, അതായത് ബലഹീനതകൾ ചൂഷണം ചെയ്യൽ. darkpsychology പ്രയോഗിക്കുന്നവർ മറ്റുള്ളവരുടെ മനഃശാസ്ത്രപരമായ ദുർബലതകൾ, ഭയങ്ങൾ, ആഗ്രഹങ്ങൾ, അരക്ഷിതാവസ്ഥകൾ എന്നിവ തിരിച്ചറിയുകയും ചൂഷണം ചെയ്യുകയും ചെയ്യുന്നു. ഇനി മൂന്നാമത്തേതാണ് darktriad. ഡാർക്ക് സൈക്കോളജിയെക്കുറിച്ച് പറയുമ്പോൾ ഡാർക്ക് ട്രയാഡിനെക്കുറിച്ചും പറയേണ്ടിവരും. darktriad എന്ന് പറയുന്നത് darkpsychology പ്രയോഗിക്കുന്നവരുടെ മൂന്ന് പ്രത്യേകതകളാണ്. ഇതിലൊന്നാമത്തേത് മാക്യവാലനിസം എന്നറിയപ്പെടുന്നു. സുപ്രശാലത്വം, വഞ്ചന, വ്യക്തിപരമായ നേട്ടങ്ങൾക്കായി മറ്റുള്ളവരെ ചൂഷണം ചെയ്യാനുള്ള സന്നദ്ധത, ധാർമ്മികമായ ഉത്കണ്ഠയില്ലായ്മ എന്നിവയാണ് ഇതിന്റെ പ്രത്യേകത. രണ്ടാമത്തേത് നാർസിസമാണ്. അമിതമായ ആത്മാഭിമാനം, അമിതമായ പ്രശംസയ്ക്കുള്ള ശക്തമായ ആഗ്രഹം, സഹാനുഭൂതിയില്ലായ്മ എന്നിവ ഇതിൽപ്പെടുന്നു. മൂന്നാമത്തെ സൈക്കോപ്പതിയാണ്. ആവേശകരമായ സ്വഭാവം, സ്വാർത്ഥത, സഹാനുഭൂതിയില്ലായ്മ, കുറ്റബോധം ഇല്ലായ്മ എന്നിവ ഇതിന്റെ പ്രത്യേകതകളാണ്. പൊങ്ങച്ചവും ഇതോടൊപ്പം ഉണ്ടാകും. ഡാർക്ക് സൈക്കോളജിയുടെ പൊതുവായ തത്വങ്ങൾ ഇവയൊക്കെയാണ്. അവയിൽ ഒന്നാമത്തെ gaslighting ആണ്. അതായത് ഒരാളെ അവരുടെ സ്വന്തം ഓർമ്മകളെയും ധാരണകളെയും എന്തിനേറെ മാനസികാരോഗ്യത്തെ തന്നെയും സംശയിക്കാൻ പ്രേരിപ്പിക്കുന്നു.
ഉദാഹരണത്തിന്, നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ മറ്റൊരാൾ നമ്മളോട് എന്ന് പറയുന്നെന്ന് വിചാരിക്കുക.
നിനക്ക് വട്ടാണ്.
അത് കേൾക്കുമ്പോൾ നമുക്കെന്താണ് തോന്നുന്നത്? ഒരു നിമിഷമെങ്കിലും ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്ന് ചിന്തിക്കും, ശരിയല്ലേ? പക്ഷെ നമുക്ക് അറിയാം നമ്മൾ പറയുന്നതാണ് ശരിയെന്ന്. എന്നിട്ടും നമ്മൾ വിട്ടുകൊടുക്കുന്നു.
ഇവിടെ മറ്റേയാൾ
ജയിച്ചത് ഈ തന്ത്രം ഉപയോഗിച്ചാണ്. രണ്ടാമത്തേത് ഗിൽറ്റ് ട്രിപ്പിംഗ് എന്നാണ് അറിയപ്പെടുന്നത്. അതായത് നിങ്ങൾക്ക് ആവശ്യമുള്ളത് ചെയ്യാൻ ഒരാളെ കുറ്റബോധം ഉപയോഗിച്ച് പ്രേരിപ്പിക്കുന്നു. ഉദാഹരണത്തിന്, പണം സംബന്ധമായ കാര്യത്തിന് ഭാര്യയും ഭർത്താവും വഴക്ക് കൂടുന്നു. ഭാര്യ അല്പം കടുപ്പത്തിൽ സംസാരിക്കുന്നു. ഇതു കേട്ട ഭർത്താവ് പുറത്തേക്ക് പോകുന്നു. വൈകുന്നേരം തിരികെ എത്തിയിട്ടും അയാൾ സംസാരിക്കുന്നില്ല. ഭാര്യയ്ക്ക് അല്പം കുറ്റബോധം തോന്നുന്നു. ഇത് മനസ്സിലാക്കിയ ഭർത്താവ് പിറ്റേന്ന് രാവിലെ വീണ്ടും മറ്റൊരു രീതിയിൽ പണം ആവശ്യപ്പെടുന്നു. അപ്പോൾ തീർച്ചയായും ഭാര്യ പണം കൊടുക്കും. അടുത്തത് ലവ് ബോംബിംഗ് അല്ലെങ്കിൽ ലവ് ഡിനയലാണ്. ഇവിടെ തുടക്കത്തിൽ ഒരാളെ അമിതമായ വാത്സല്യം കൊണ്ട് മൂടുന്നു. പിന്നീട് അവരെ നിയന്ത്രിക്കുന്നതിനുവേണ്ടി അത് നിർത്തുന്നു. അപ്പോൾ നഷ്ടപ്പെട്ട സ്നേഹത്തിനുവേണ്ടി എന്തും ചെയ്യാൻ അവർ തയ്യാറാകുന്നു. കുടുംബ പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ എന്തും സഹിക്കുന്ന ഭാര്യമാർ ഇതിന് ഉദാഹരണമാണ്. അല്പം സ്നേഹത്തിനും പരിഗണനയ്ക്കും വേണ്ടി അവർ പല അഡ്ജസ്റ്റ്മെന്റിനും തയ്യാറാകുന്നു. അടുത്തത് നിർബന്ധമാണ്. ഭീഷണി, ഭയപ്പെടുത്തലുകൾ ഉപയോഗിച്ച് ഒരാളെ കാര്യങ്ങൾ ചെയ്യാൻ നിർബന്ധിക്കുന്നു. കൊച്ചുകുട്ടികളെ ലൈംഗികമായി ചൂഷണം ചെയ്യുന്നത് മിക്കവാറും ഈ തന്ത്രങ്ങൾ ഉപയോഗിച്ചാണ്. മറ്റൊന്നാണ് കവേർട്ട് manipulation അല്ലെങ്കിൽ രഹസ്യമായ കാര്യം നേട്ടമാണ്. ഇവിടെ ഒരാളെ അയാൾ അറിയാതെ തന്നെ സ്വാധീനിക്കുന്നു. ഒരാളുടെ പെരുമാറ്റത്തെ സ്വാധീനിക്കാൻ സൂക്ഷ്മമായ സൂചനകൾ, നിർദ്ദേശങ്ങൾ അല്ലെങ്കിൽ പരോക്ഷമായ പ്രവർത്തനങ്ങൾ ഇവ ഉപയോഗിക്കുന്നു. darkpsychology തന്ത്രങ്ങൾ പ്രയോഗിക്കാനല്ല, മറിച്ച് അവ തിരിച്ചറിയാനും കൃത്രിമത്വത്തിൽ നിന്ന് സ്വയം രക്ഷിക്കാനുമാണ് ഇതേക്കുറിച്ച് മനസ്സിലാക്കേണ്ടത്. ഈ സംഭവങ്ങളെക്കുറിച്ചുള്ള അവബോധം വ്യക്തികളെ ബന്ധങ്ങളിലും മറ്റ് സാഹചര്യങ്ങളിലുമുള്ള അപകട സൂചനകൾ തിരിച്ചറിയാൻ സഹായിക്കുന്നു. തന്മൂലം മറ്റുള്ളവരുടെ പെരുമാറ്റം കൂടുതൽ ആദരവുള്ളതും ആരോഗ്യകരമായി തീരാൻ സാധ്യതയുണ്ട്.
ഡാർക്ക് സൈക്കോളജിക്ക് ചില നല്ല വശങ്ങളുമുണ്ട്. ബിസിനസ്സിലും മറ്റും നല്ല രീതിയിൽ ഉപയോഗിച്ചാൽ ബിസിനസ് ഡെവലപ്പ് ചെയ്തു കൊണ്ടുവരാൻ ഇത് വളരെ സഹായകരമാണ്. ഇനി ഞാൻ പത്ത് ഡാർക്ക് സൈക്കോളജി സീക്രട്സിനെക്കുറിച്ച് ഇവിടെ പറയുന്നു. അതിൽ ഒന്നാമത്തേത് എസ് ലാഡർ ആണ്. അതായത് ചെറിയ കാര്യങ്ങൾക്ക് അതെ എന്ന് പറയിപ്പിച്ചുകൊണ്ട് തുടങ്ങുന്നവർക്ക് വലിയ കാര്യങ്ങൾക്കും സമ്മതിപ്പിക്കാൻ എളുപ്പമാണ്. ഒരിക്കൽ യെസ് പറയുന്നവർ തൊട്ടടുത്ത കാര്യത്തിനും സ്വാഭാവികമായി യെസ് പറയാൻ തയ്യാറാകും. ഇത് കൺസിസ്റ്റൻസി പ്രിൻസിപ്പിളിനെ ബേസ് ചെയ്താണ് നടക്കുന്നത്. മനുഷ്യർ തങ്ങളുടെ തീരുമാനങ്ങളിൽ സ്ഥിരത പുലർത്താൻ ആഗ്രഹിക്കുന്നു. ആദ്യമായി അതെ എന്ന് പറയുമ്പോൾ തലച്ചോറിൽ ഒരു ചങ്ങലയിടൽ സംഭവിക്കുന്നു. അതിനുശേഷം അതേ പറയുന്നത് സഹജവും സ്വാഭാവികവുമാണ്. ഉദാഹരണത്തിന്, ഒരു കടയിൽ ചെല്ലുമ്പോൾ സെയിൽസ്മാൻ നിങ്ങളോട് ഒരു നല്ല ഓഫറുണ്ട്, അത് നോക്കുന്നു എന്ന് ചോദിക്കുന്നു. നിങ്ങൾ എസ് എന്ന് പറയുന്നു. അപ്പോൾ ഒരു ഫ്രീ സാമ്പിൾ ഉണ്ട്, അതൊന്ന് പരീക്ഷിച്ചു നോക്കുന്നു എന്ന് അയാൾ ചോദിക്കുന്നു. നിങ്ങൾ വീണ്ടും എസ് എന്ന് പറയുന്നു. അയാൾ നമ്മളെ അവരുടെ വൺ മന്ത് പ്ലാനിലേക്ക് ക്ഷണിക്കുന്നു. നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും നിർത്താം എന്നും പറയുന്നു. നിങ്ങൾ വീണ്ടും എസ് എന്ന് പറയുന്നു. ഇവിടെ നമ്മുടെ ഡാറ്റാസ്, അതായത് നമ്മുടെ പേര്, സ്ഥലം, ഫോൺ നമ്പർ എന്നിവ അവർക്ക് ലഭിക്കുന്നു. വിൽപ്പന, മാർക്കറ്റിംഗ് എന്നിവയിൽ ഈ ട്രിക്ക് വളരെയധികം ഉപയോഗിക്കാറുണ്ട്. രണ്ടാമത്തേത്
Mirroring on.
ഒരു വ്യക്തിയുടെ ചലനങ്ങൾ, ശരീരഭാവം, ശബ്ദഭാവം, സംസാരശൈലി തുടങ്ങിയവ സൂക്ഷ്മമായി അനുകരിക്കും.
Mirroring on.
ഇത് വളരെ സൂക്ഷ്മമായി ചെയ്താൽ അയാൾക്ക് നിങ്ങൾ എന്നെപ്പോലെ തന്നെയാണ് എന്ന് തോന്നലുണ്ടാകും. ഉദാഹരണത്തിന്, നിങ്ങളൊരു ഇന്റർവ്യൂവിൽ പങ്കെടുക്കുന്നു. ഇന്റർവ്യൂ നടത്തുന്നയാൾ നിങ്ങളോട് പറയുന്നു, ഞങ്ങളിവിടെ ടീം വർക്കിനാണ് പ്രാധാന്യം കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങളിങ്ങനെ മറുപടി പറയാൻ ശ്രമിക്കുക: ഞാനും ടീം വർക്ക് വളരെയധികം ഇഷ്ടപ്പെടുന്ന ആളാണ്. ഇത് കേൾക്കുന്ന ഇന്റർവ്യൂ ചെയ്യുന്നയാൾ മുന്നിലേക്ക് ചാഞ്ഞാൽ പത്ത് സെക്കൻഡിനുള്ളിൽ തന്നെ നിങ്ങളും അതുപോലെ ചെയ്യുക. അപ്പോൾ ഇന്റർവ്യൂ നടത്തുന്ന ആളിന് നിങ്ങളോട് ഒരു മതിപ്പ് തോന്നും. മൂന്നാമത്തേത് പവർ ഓഫ് സൈലൻസ് ആണ്. മനുഷ്യർക്ക് മൗനം സഹിക്കാൻ ബുദ്ധിമുട്ടാണ്. സംഭാഷണങ്ങളിൽ ഇടവേള ഉണ്ടാകുമ്പോൾ ആ വിരാമം പലർക്കും കൂടുതൽ പറയാനുള്ള തോന്നലുണ്ടാക്കുന്നു. അങ്ങനെ സംഭാഷണ നിയന്ത്രണം നിങ്ങളുടെ കയ്യിലെത്തുന്നു.
അപ്പോൾ നിങ്ങൾ എന്ത് ചോദിച്ചാലും അവർ മറുപടി പറഞ്ഞിരിക്കും. ഉദാഹരണത്തിന്, ആരെങ്കിലും നിങ്ങളോട് ഒരു കാര്യത്തിൽ തർക്കിക്കുകയാണ് എന്ന് വിചാരിക്കുക. അപ്പോൾ നിങ്ങൾ കുറച്ചു സമയം മിണ്ടാതിരിക്കുക. അപ്പോൾ എതിരെയുള്ള വ്യക്തിയുടെ ഊർജം നഷ്ടപ്പെടും. അവർ വാദം ചുരുക്കുകയും ചെയ്യും. നാലാമത്തേത് കോംപ്ലിമെന്റ് സാൻഡ്വിച്ച് മെത്തേഡാണ്. ഇത് ഒരു വ്യക്തിയോട് വിമർശനമോ നിർദ്ദേശമോ പറയുമ്പോൾ അത് അവർക്ക് വേദനിക്കാതെ സ്വീകരിക്കാൻ തോന്നുന്നതിനുള്ള തന്ത്രമാണ്. ഇവിടെ കുറവുകൾ പറയുന്നതിന് മുമ്പും ശേഷവും പ്രശംസകൾ പറയുന്നു. വിവിധ മത്സരങ്ങളിൽ പങ്കെടുക്കുന്ന കുട്ടികളോട് ജഡ്ജസ് സംസാരിക്കുന്നത് നിങ്ങൾ ടി വിയിലൊക്കെ കേൾക്കാറില്ല? കുട്ടികളുടെ പെർഫോമൻസിനെ പുകഴ്ത്തിയതിനു ശേഷമാണ് അവരുടെ കുറവുകളിലേക്ക് കടക്കുന്നത്. കുറവുകൾ പറഞ്ഞതിനു ശേഷം വീണ്ടും അവരെ പ്രശംസിക്കാറുണ്ട്. മറ്റൊരു ഉദാഹരണം പറഞ്ഞാൽ, നിങ്ങൾ ജോലിസ്ഥലത്ത് നിങ്ങളുടെ ജോലിക്കാരനോട് ഇങ്ങനെ പറയുന്നു: നിങ്ങളുടെ പ്രസന്റേഷൻ വളരെ മികച്ചതായിരുന്നു, പക്ഷേ അടുത്ത തവണ ചെയ്യുമ്പോൾ സ്പീഡ് അല്പം കൂടി കുറച്ചാൽ കൊള്ളാം. എന്നിരുന്നാലും നിങ്ങളുടെ പരിശ്രമത്തെ ഞാൻ അഭിനന്ദിക്കുന്നു എന്ന് പറയാൻ ശ്രമിക്കുക. അടുത്തത് ആങ്കറിംഗ് ഇഫക്റ്റാണ്. അതായത് ആദ്യം കേൾക്കുന്ന വിവരങ്ങൾ പിന്നീട് എടുക്കുന്ന തീരുമാനങ്ങൾക്കും വിലയിരുത്തലുകൾക്കും ശക്തമായ സ്വാധീനം ഉണ്ടാക്കും. ഒരു വില കേട്ടാൽ നമ്മുടെ തലച്ചോറ് അത് റെഫറൻസ് പോയിന്റാക്കി സൂക്ഷിക്കുന്നു. പിന്നീട് അങ്ങോട്ടുള്ള ഓഫറുകളും ഡീലുകളും തുകകളുമെല്ലാം അതിനോട് താരതമ്യപ്പെടുത്താൻ തുടങ്ങുന്നു. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ലേ, പലപ്പോഴും നമ്മൾ സാധനം വാങ്ങാൻ പോകുമ്പോൾ പലതരം കച്ചവടക്കാരെ നമ്മൾ കാണാറുണ്ടല്ലേ? അതിൽ ഒരാൾ നിങ്ങളോട് ഈ ജാക്കറ്റിന് വില അയ്യായിരമാണെന്ന് പറയുന്നു. പക്ഷേ ഇത് ഞാൻ
രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത്.
നിങ്ങൾക്കിത് തരാം എന്ന് പറയുമ്പോൾ
രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത്.
എന്നത് വലിയ തുക ആണെങ്കിലും നിങ്ങളുടെ തലച്ചോറ് അത് കുറഞ്ഞ തുകയാണെന്ന് കരുതുന്നു. ആമസോൺ, ഫ്ലിപ്കാർട്ട് തുടങ്ങിയവയിലെല്ലാം ഫോർട്ടീസ് ഓഫർ എന്ന് പറയുന്നതിന്റെ കാരണം ആങ്കറിംഗ് ഇഫക്റ്റ് തന്നെയാണ്. അടുത്ത മെത്തേഡാണ് ഡോർ ഇൻ the face. ഇവിടെ ആദ്യം വലിയ അഭ്യർത്ഥന നടത്തുന്നു. ശേഷം ചെറിയ അഭ്യർത്ഥന പറയുമ്പോൾ ആളുകൾ സമ്മതിക്കാനുള്ള സാധ്യത കൂടുതലാണ്. കാരണം അവർക്ക് കുറ്റബോധം തോന്നും. എല്ലാത്തിനും ഇല്ല എന്ന് പറയാൻ പറ്റില്ല എന്ന് ഉപബോധ മനസ്സിൽ തോന്നുന്നതാണ് കാരണം. ഒരു ഉദാഹരണം പറഞ്ഞാൽ, നിങ്ങൾ ഒരു മീറ്റിംഗിൽ പങ്കെടുക്കുമ്പോൾ ഒരു ചാരിറ്റി വർക്കർ നിങ്ങളുടെ അടുത്ത് രൂപ സംഭാവന ചെയ്യാൻ താൽപ്പര്യമുണ്ടോ എന്ന് ചോദിക്കുന്നു.
സ്വാഭാവികമായും നിങ്ങൾ ഇല്ല എന്ന് മറുപടി പറയുന്നു. എന്നാൽ അദ്ദേഹം വീണ്ടും ചോദിക്കുന്നുവെങ്കിൽ ഒരു ആയിരം രൂപ തന്നുകൂടെ? ഇവിടെ നമുക്ക് സാധ്യമല്ല എന്ന് പറയാൻ പറ്റില്ല. അടുത്ത പ്രിൻസിപ്പിളാണ് സ്കെർസിറ്റി പ്രിൻസിപ്പിൾ. ഇത് കുറവിന്റെ നിയമം എന്നറിയപ്പെടുന്നു. കുറവാണ്, നഷ്ടപ്പെടും, കിട്ടാത്തതായി പോകും എന്ന ഭയം നമ്മുടെ ബ്രെയിനിനെ ഉടൻ തീരുമാനങ്ങളെടുക്കാൻ പ്രേരിപ്പിക്കും. നമുക്കത് ആവശ്യമില്ലെങ്കിൽ തന്നെ കുറവുണ്ട് എന്ന് പറയുമ്പോൾ അർജൻസി ക്രിയേറ്റ് ചെയ്യപ്പെടും. ഇതിനെ ഫിയർ ഓഫ് മിസ്സിംഗ് ഔട്ട് എന്നാണ് പറയുന്നത്. നമ്മൾ ടിക്കറ്റുകൾ ബുക്ക് ചെയ്യുമ്പോൾ ഓൺലി വൺ സീറ്റ് ലെഫ്റ്റ് എന്ന് കാണാറില്ലേ? അങ്ങനെ കണ്ടാൽ അപ്പോൾ തന്നെ നമ്മളത് ബുക്ക് ചെയ്യാറുണ്ട്. റോബർട്ട് സിയാൽഡിനിയുടെ ഇൻഫ്ലുവൻസ് തിയറി അനുസരിച്ച് സ്കേഴ്സിറ്റി ക്രിയേറ്റ്സ് വാല്യൂ ഇല്യൂഷൻ എന്നാണ്. അതായത്, ഒരു കാര്യം കുറവാണെങ്കിൽ അല്ലെങ്കിൽ ലഭിക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ, അത് യഥാർത്ഥത്തിൽ അത്ര വിലപ്പെട്ടത് അല്ലെങ്കിലും നമ്മുടെ മനസ്സ് അതിന് അധിക വിലയും പ്രാധാന്യവുമുണ്ടെന്ന് ഭ്രമിക്കുന്നു. എട്ടാമത്തെ പ്രിൻസിപ്പിളാണ് ഫുട്ട് ഇൻ the door. ഇത് പേഴ്സ്വേഷൻ സൈക്കോളജി ട്രിക്കാണ്. ആദ്യം ചെറിയ അഭ്യർത്ഥന സമ്മതിപ്പിച്ച് പിന്നീട് വലിയ അഭ്യർത്ഥന സമ്മതിപ്പിക്കുന്ന രീതിയാണിത്. വലിയ അഭ്യർത്ഥന പറയുമ്പോൾ ഞാൻ ആദ്യം ഇവരോട് സമ്മതിച്ചു പോയല്ലോ, ഇനി ഇല്ല എന്ന് പറയാൻ പറ്റില്ല എന്ന തോന്നലുണ്ടാകും. ഉദാഹരണത്തിന്, ഓൺലൈനിൽ പല ആപ്പുകളും നമുക്ക് ഫ്രീ വേർഷൻ ഓഫർ ചെയ്യാറുണ്ടല്ലേ? നമ്മൾ അത് ഉപയോഗിക്കാറുമുണ്ട്. പക്ഷേ അത് നിശ്ചിത കാലത്തേക്ക് മാത്രം ആയിരിക്കുമുണ്ടാവുക. പിന്നീട് നമ്മൾ അവരുടെ പെയ്ഡ് വേർഷൻ എടുക്കാൻ നിർബന്ധിതരാകും. ഒൻപതാമത്തെ മെത്തഡാണ് എക്സ്റ്റെൻഡഡ് ഐ കോണ്ടാക്ട്. സാധാരണയായി കോണ്ടാക്ട് രണ്ട് മുതൽ മൂന്ന് സെക്കൻഡാണ്. ഇത് ഒന്ന് അല്ലെങ്കിൽ രണ്ട് സെക്കൻഡ് കൂടി നീട്ടുമ്പോൾ മറ്റേയാൾക്ക് നിങ്ങൾ സെൽഫ് കോൺഫിഡന്റ് ആണ് എന്ന് തോന്നിക്കുന്നതിനുള്ള വിദ്യയാണിത്. ഉദാഹരണത്തിന്, നിങ്ങളൊരു സ്റ്റേജിൽ ക്ലാസ് എടുക്കുമ്പോൾ ഒരാളുടെ കണ്ണിൽ നോക്കി മൂന്ന് സെക്കൻഡ് സംസാരിക്കുക. പിന്നീട് പതിയെ മറ്റൊരാളിലേക്ക് കണ്ണുകൾ മാറ്റുക. അപ്പോൾ നിങ്ങൾ ആത്മവിശ്വാസമുള്ള ആളാണ് എന്ന് സദസ്സിലുള്ളവർക്ക് ബോധ്യമാവും. പത്താമത്തെ സീക്രട്ടാണ് the name secret. Dale Carnegie എന്ന എഴുത്തുകാരൻ അദ്ദേഹത്തിന്റെ How to Win Friends and Influence People എന്ന പുസ്തകത്തിൽ ഇങ്ങനെ പറയുന്നു: ഒരു വ്യക്തിക്ക് സ്വന്തം പേര് കേൾക്കുന്നതുപോലെ മധുരമുള്ള ശബ്ദമില്ല. പേര് കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ ബ്രെയിൻ ഉണരും. മാത്രമല്ല, പോസിറ്റീവ് റെസ്പോൺസ് നൽകുകയും ചെയ്യും. ഉദാഹരണത്തിന്, നിങ്ങളുടെ ജോലിക്കാരന്റെ പേര് ആലൻ എന്നാണെങ്കിൽ, ആലൻ, നീ വളരെ സ്ട്രോങ് ആണ്. ആലൻ മാത്രമേ ഇത് ചെയ്യാൻ സാധിക്കൂ. ആലനെ എനിക്ക് വിശ്വാസമാണ്. ഇങ്ങനെ നിങ്ങൾ പരീക്ഷിച്ചു നോക്കുക. അവന് അത് വളരെ ആസ്വാദ്യകരമായി അനുഭവപ്പെടും. നിങ്ങൾ അയാളെ അംഗീകരിക്കുന്നു എന്ന തോന്നൽ അപ്പോൾ തന്നെ അവന് ഉണ്ടാകും. പ്രിയപ്പെട്ടവരെ, നമ്മുടെ അറിവിലേക്കാണ് ഈ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ. ഇവ ഒരിക്കലും ദുരുപയോഗം ചെയ്യരുത്. എന്നാൽ നല്ല കാര്യങ്ങൾക്കായി ഉപയോഗിക്കാവുന്നതാണ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഓർക്കുക. Thank you all. Thank you God.